ബോസാണല്ലോ. ഹലോ ഹക്കീംക്ക.
സക്കീറേ, ഇജ്ജ്?
ഞാൻ നമ്മളെ ഷമീന ഹൈപ്പർ മാർക്കറ്റിലെ ബാബുവേട്ടൻ്റെ അടുത്താ.
ഏ, ബാബു ഏട്ടൻ്റെ അടുത്താ? ഏ, ബാബു ഏട്ടൻ ഇപ്പോ എൻ്റെ അടുത്തുണ്ടല്ലോ.
ബാബുവേട്ടൻ്റെ അടുത്തല്ല, ബാബുവേട്ടൻ്റെ ഷോപ്പിലെ സ്റ്റാഫിൻ്റെ അടുത്താ. ഓർഡർ എടുത്തോണ്ട് നിൽക്കുക.
ആ, അങ്ങനെയാണെങ്കിൽ ഇനി അതൊന്ന് കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് തിരിച്ചു വിളിക്കണേ.
ഓ, ഞാൻ വിളിക്കാം ഹക്കീംക്ക. ശരി. ഓ, എന്തൊരു മര്യാദയുള്ള ബോസ്. എടാ ബോസ്, മിണ്ടല്ലേ മിണ്ടല്ലേ. ഹലോ
ഹലോ. അല്ല സക്കീറേ, സെയിൽ എവിടെ എത്തിക്കില്ലല്ലോ.
ഹക്കീംക്ക, മാസം തുടങ്ങിക്കല്ലേ ഉള്ളൂ.
കഴിഞ്ഞ മാസം ഇതേ ദിവസം അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ ഹക്കീംക്ക, എല്ലാ മാസവും ഇപ്പോൾ ഒരുപോലെ ആവുക.
ആണ്ടാ മോനെ ആവാണ്ട് എനിക്ക് മാസാമാസം ഞാൻ ശമ്പളം ഒരേപോലെ കൃത്യമായിട്ട് തരുന്നില്ലേ, അതേപോലെ സെയിലും കയറണോ? പിന്നെ മാസാവസാനം തന്ന ടാർഗറ്റ് അത് അടിക്കും വേണോ?
ആ, അതിന് നിങ്ങൾ ഓരോ മൂന്ന് മാസവും കൂടുമ്പോൾ ടാർഗറ്റ് മാത്രമല്ലേ കൂട്ടുന്നുള്ളൂ, സാലറി കൂട്ടുന്നില്ലല്ലോ.
അല്ല മോനെ, ഇനി ഓരോ മാസവും ടാർഗറ്റ് അടിക്കുമ്പോ അതിനുള്ള ഇൻസെന്റീവ് ഞാൻ തരുന്നില്ലേ?
ആ ഇൻസെൻറ്റീവിൻ്റെ കാര്യം പറയാത്ത നല്ലത്. മൂന്നാല് മാസമായിട്ടുള്ള എൻ്റെ ഇൻസെൻറ്റീവ് ആ സൈത്താൻ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഏത് സൈത്താനി? ഈ കമ്പനിയിൽ ഞാൻ അറിയാത്തൊരു സൈത്താനോ?
നിങ്ങളെ ഫിനാൻസ് മാനേജർ.
ഓ അങ്ങനെ വെറുതെ പിടിച്ചേക്കൂലല്ലോ മോനെ. നയൻറ്റി ഡേയ്സ് ആയപ്പോ പേയ്മെന്റ് കിട്ടാനുണ്ടാവും.
ആ പേയ്മെൻ്റ് എല്ലാം മേടിച്ച് കഴിഞ്ഞാലോ മൂപ്പർ എന്തെങ്കിലും ചൊറയാൻ പറഞ്ഞിട്ട് നമ്മൾ ഇൻസെൻറ്റീവ് പിടിച്ചു വെക്കലുണ്ട്.
അങ്ങനെ ഉണ്ടടാ, അതൊന്നും ഞാനറിയില്ലല്ലോടാ.
ആ, നിങ്ങൾ അങ്ങനെ തന്നെയാ പറയുന്ന എനിക്ക് ഉറപ്പാ. നിങ്ങളൊന്നും അറിയാത്ത പോലെ നിൽക്കൂ. എൻ്റെ ഭീകരമായ സംശയം, ഇത് നിങ്ങൾ രണ്ടാളും ഒത്തിട്ടുള്ള കളിയാണോ എന്നാ.
അല്ല സക്കീറെ, ഞമ്മക്ക് പേയ്മെന്റ് കിട്ടാണ്ട് എനിക്ക് ഇൻസെന്റീവ് തരാൻ പറ്റുവാ?
ഹക്കീംക്ക, ഞാൻ സെയിൽസിൽ കയറിയ പാടന്നെ ഫസ്റ്റിലത്തെ മൂന്ന് മാസം ടാർഗറ്റിൻ്റെ ഇരുന്നൂറ് ശതമാനം ഞാൻ അടിച്ചത്. അന്നേരം നിങ്ങളെ പൊടി പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സാലറി കൂട്ടി ചോദിക്കുന്നത് പേടിച്ചിട്ടായിരിക്കും അല്ലേ? പക്ഷെ അന്നേരം നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞിനി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അത്?
എന്തിനു?
നിങ്ങൾ അന്നേരം പറഞ്ഞത്, മോനെ സക്കീറെ, കച്ചവടം നമുക്ക് ഒരുപാട് കിട്ടും, പക്ഷെ പേയ്മെൻറ്റ് അത് കറക്റ്റ് മേടിക്കണമെന്ന്. ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ യഥാർത്ഥ ജോലി പേയ്മെൻറ്റ് മേടിക്കലാണ് അല്ലേ?
അത് കറക്റ്റ് തന്നെയല്ലേ?
ആ, അത് കറക്റ്റ് തന്നെയാ. അഥവാ ഏതെങ്കിലും ഒരു മാസം കച്ചവടം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവും നമ്മളെ മുമ്പ് നിന്ന് തിരിഞ്ഞ് കളിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ, നാലാമത്തെ മാസം എൻ്റെ കച്ചവടം കുറച്ച് കുറവേനു. അന്നേരം നിങ്ങൾ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞിനെ.
ആന്തേനോടാ?
ആ കച്ചവടം കുറയുന്ന സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചു പറയൂ, സക്കീറെ, നമ്മളെ കസ്റ്റമേഴ്സൊക്കെ നല്ല കസ്റ്റമേഴ്സാണ്, പേയ്മെൻറ്റ് നേടെയും പോയി പോവില്ല, അതുകൊണ്ട് ഇനി ഓരോ ഷോപ്പിലും നല്ല വോളിയം കച്ചവടം ചെയ്യണം. നിങ്ങളോ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ സമയത്ത് ഓരോന്ന് പറയലുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
ചായ.
ഏ അല്ല സക്കീറെ, നീ എന്നാ ചായ കുടിക്കുന്ന? എനിക്ക് നോമ്പൊന്നുമില്ലേ?
ഹക്കീം കാ, നിങ്ങളെല്ലാം ഫുൾ ടൈം എ സി കുത്തിരിക്കുന്നതല്ലേ, നമ്മളെല്ലാം ചുട്ടു പൊള്ളുന്ന വെയിലത്ത് പണിയെടുക്കുന്നതല്ലേ. ഇന്ന് ക്ഷീണം കാരണം നോമ്പെടുക്കാൻ പറ്റിയില്ല. ഒരു ബർഗർ കൂടി തന്നേക്കേ.
ആ അത് ഇനിയും പടച്ചോനും തമ്മിൽ നേരിട്ടായിക്കോ. നീ കച്ചവടോ നല്ല വോളിയത്തിലെത്തിക്ക്.
ആ ഓക്കെ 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 ശരി. ഈ പണ്ടാരത്തിനും കൊണ്ടൊരു സ്വസ്ഥതയില്ലാലോ. ഹലോ,
അല്ല മോനെ സക്കീറെ, സത്യത്തിൽ ഇഞ്ച ഐഡിയുള്ളത്
ഞാൻ മദീന ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഡ്രൈവിങ്ങിലാ.
എന്നാ ഇജ്ജ് വണ്ടി ഒന്ന് സൈഡായിക്കളാ, ഇനി എനിക്ക് ക്ഷമിച്ചിരിക്കാൻ പറ്റൂല.
അത് കുഴപ്പമില്ല ഹക്കീം കാ, പറഞ്ഞോളൂ.
സക്കീറെ, ഇജ്ജ് ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ ഭാര്യ ജമീലിനെ പോലും ഞാൻ ഇങ്ങനെ വിളിക്കലില്ല. കച്ചവടമൊന്നും കേറുന്നില്ലല്ലോ സക്കീറെ.
കുറച്ച് ഓർഡർ പെൻഡിങ്ങിലുണ്ട്.
അല്ല സക്കീറെ, ഈ പെൻഡിങ് ഓർഡറിൽ എനിക്ക് ബില്ലാക്കറോ? മാസാവസാനം നിങ്ങൾ തന്നെ ഈ പെൻഡിങ് ഓർഡറെല്ലാം ക്യാൻസൽ ആക്കുമല്ലോ.
അല്ല ഹക്കീം കാ, അത് ഈ ആഴ്ച തന്നെ കൺഫേം ആവാനുള്ള ബില്ലുകളാ. ഒരു രണ്ട് ചെക്ക് കിട്ടാനുണ്ട്, അതുകൊണ്ടാ. പിന്നെ ഹക്കീം കാ, എൻ്റെ കഴിഞ്ഞ മാസത്തെ ടാർഗറ്റിനെ ഒരു പന്ത്രണ്ടായിരം ഉറുപ്പ്യൻ്റെ കുറവുണ്ടേനു. അത് ടാർഗറ്റ് ആയതായിട്ട് കണക്കാക്കിയിട്ട് എൻ്റെ ഇൻസെൻറ്റീവ് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കി തരണം.
അല്ല സക്കീറെ, നീ ഒരു ലോട്ടറി എടുത്തു എന്ന് വിചാരിക്കുക. അതിൻ്റെ ഫസ്റ്റ് പ്രൈസിൻ്റെ നമ്പറും ഇൻ്റെ നമ്പറും സെയിമാ. പക്ഷെ അവസാനത്തെ നമ്പർ ഫസ്റ്റ് പ്രൈസിൻ്റെ മൂന്നാ, ഇൻ്റെത് രണ്ടായിപ്പോയി. എനിക്ക് ഈ പ്രൈസ് കിട്ടൂടാ?
ഇല്ല.
ആ, അപ്പം അതുപോലെ തന്നെയാ ടാർഗറ്റും. അല്ല, നീ മദീന ഹൈപ്പർ മാർക്കറ്റ് പോന്നാന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ ഉള്ളത് കാറിലോ അല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ നീ കാറിൻ്റെ ഹോണം അടിച്ചേ.
ആ ആ എന്ത്?
അടിക്കടോ, ഇജ്ജ് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലല്ലേ ഉള്ളത്.
അതിനെന്താ ഇപ്പോൾ ഞാൻ ഡ്രൈവിംഗ് സീറ്റ് തന്നെ ഉണ്ടല്ലോ. അടിക്കട്ടെ താലേ. ആ ശരി.
ഏ
കേട്ടില്ല ഹക്കീം കാ?
സക്കീറേ, ഇജ്ജാ ഹോണം ഒന്നുകൂടി അടിച്ചേ.
ആ ഒന്നുകൂടെ അടിക്കാം, പിന്നെന്താ അതിനെന്താ?
എടാ, നേരത്തെ അടിച്ച ഹോണും ഇപ്പൊ അടിച്ച ഹോണും തമ്മിൽ യാതൊരു പുലബന്ധം പോലും ഇല്ലല്ലോടാ.
അല്ല ഹക്കീം കാ, ഈ വണ്ടിയുടെ ഹോണിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, നന്നാക്കാൻ കൊടുക്കണം.
സക്കീറേ, കച്ചവടം ഓരോ മാസവും ചിലപ്പം കയറുകയും ചെയ്യും, ചിലപ്പോൾ ഇറങ്ങുകയും ചെയ്യും. ഇജ്ജ് ആദ്യം പോയിട്ടേ ആ വൃത്തിയായിട്ട ഹോണങ്ങ് മാറ്റിക്കളാ.
വളരെ കാരണോടോ അവൻ്റെ കളി. കലാഭവൻ സക്കീർ.